രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തീയതികളിൽ മെഗാ കാർണിവലിന് ആതിഥ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് ചിറ്റാരിക്കാൽ ടൗൺ. ഇതിന്റെ മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. എക്സിബിഷൻ, അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധയിനം പക്ഷിമൃഗാദികളുടെ പ്രദർശനം, കാർഷിക സ്റ്റാളുകൾ എന്നിവയാണ് കാർണിവലിൽ ഉണ്ടാവുക. ഇതിനായുള്ള പന്തലിന്റെ കാൽനാട്ടുകർമ്മം നടന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ചിറ്റാരിക്കാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ചിറ്റാരിക്കാൽ മഹോത്സവം മെഗാ കാർണിവലിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും കാൽനാട്ട് കർമ്മവും നടന്നു. യോഗത്തിൽ ചിറ്റാരിക്കാൽ കിഴക്കൻകാവ് ക്ഷേത്രം പ്രസിഡന്റ് സാലു നിരപ്പേൽ അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് നടന്നിട്ടുള്ളത്. അന്ന് അത്തരത്തിൽ ഒരു കാർണിവൽ സംഘടിപ്പിക്കുന്നതിന് കാരണം സ്കൂളിൻ്റെ ഹൈസ്കൂളിൻ്റെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടായിരുന്നു. അന്നും ഇതേപോലെ വലിയ ഒരു കാർണിവൽ എന്നുള്ള ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു എക്സിബിഷൻ അത്രയുമേ അന്ന് കരുതിയിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ശ്രീ സക്രിയ സാറ് ചെയർമാനായിട്ടുള്ള, അടിച്ചിലമാക്ക സക്രിയ സാറ് ചെയർമാനായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകൃതമാവുകയും ആ കമ്മിറ്റി വിവിധ ഘട്ടങ്ങളിലായി യോഗം ചേർന്ന് ഓരോ പ്രാവശ്യവും യോഗം ചേരുമ്പോഴും അതോടൊപ്പം ചർച്ച നടത്തുമ്പോഴും അതിനുശേഷം ഇതുമായിട്ടുള്ള എൻക്വയറീസ് ഓരോ ഭാഗത്തും അന്വേഷണം നടത്തുമ്പോഴുമൊക്കെ അത് പടിപടിയായിട്ട് ഒരു വലിയ മെഗാ എക്സിബിഷനിലേക്കും മെഗാ കാർണിവലിലേക്കും മാറുകയായിരുന്നു. മാസങ്ങളിലെ ആ, സംഘാടനം, മാസങ്ങളിലെ അധ്വാനം ആ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വന്നു. നമ്മൾ ആകെ ഒരു ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിച്ച ഒരു പ്രോഗ്രാമായിരുന്നുവെങ്കിൽ അത് വരുമ്പോഴേക്കും പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ അന്നത്തെ കാലത്ത് ചെലവഴിക്കുകയും പതിനഞ്ച് ലക്ഷത്തോളം രൂപ, ഏതാണ്ട് മൂന്നര ലക്ഷം രൂപ അന്ന് അതിൽ ലാഭമുണ്ടാക്കുകയും ചെയ്തു.
തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ മാർട്ടിൻ കിഴക്കേത്തലക്കൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
ഉണർവിൻ്റെ മേഖലകളിലൂടെ കടന്നു പോവുകയാണ്. വിവിധ തലങ്ങളിലുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ ഈ പ്രദേശത്ത് നടത്തുന്നുണ്ട്. വീണ്ടും അതിന് ഒരിക്കൽ കൂടി മാറ്റുകൂട്ടുവാനായി കാർണിവലും അതുപോലെ തന്നെ തിരുനാൾ, മഹോ തൊട്ട് പിറകെ മഹോത്സവം, ഇതെല്ലാം കടന്നു വരുന്ന ഒരു സമയമാണ്. എല്ലാം ഒരുമിച്ച് പോവുകയാണ്. അത് ആളുകളെ ഒരുമിച്ച് കൂട്ടുന്ന ഇടമാണല്ലോ ഈ ആഘോഷങ്ങൾ.
തിരുനാളുകളാകട്ടെ, മഹോത്സവങ്ങളാകട്ടെ, കാർണിവലുകളാകട്ടെ, ഈ ആഘോഷങ്ങളെല്ലാം സമൂഹത്തെ ഒരുമിച്ച് കൂട്ടുന്ന ഒന്നാണ്.
ഗേറ്റ് പാസ് വിതരണോദ്ഘാടനം ചിറ്റാരിക്കാൽ പോലീസ് ഇൻസ്പെക്ടർ രഞ്ജിത്ത് രവീന്ദ്രൻ നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ബാലഗോവിന്ദ ഭട്ട് ഭദ്രദീപം തെളിയിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് കുത്തിയതോട്ടിൽ, ജെയിംസ് പന്തമാക്കൽ, ഡെറ്റി ഫ്രാൻസിസ്, സോണിയ വേലായുധൻ, ജിജി തച്ചാർകുടിയിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit vice president Shijo Nagaroor, M Valsan, Sanalkumar, K P Vinod, T G Saseendran എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ മാലവും മറ്റ് പ്രദേശങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് കാർണിവലുകൾ കൊണ്ടാടാറുണ്ട്. സ്വതവേ എല്ലാവരും പറയുന്ന പോലെ തന്നെ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ കാർണിവൽ നടന്നുകൂടാ എന്നുള്ളൊരു ചോദ്യം വന്നു. അപ്പോൾ കുറേ വർഷമായിട്ട് നമ്മുടെ ചിറ്റാരിക്കലിൽ ഞാനിപ്പോൾ ഓർക്കുന്നത് എൻ്റെ ഒരു ചെറുപ്പകാലത്ത് നമ്മുടെ സ്പെക്ട്രം, എനിക്ക് തോന്നുന്നു നമ്മുടെ ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസഫ് മുത്തോലി അവരുടെ നേതൃത്വത്തിൽ സ്പെക്ട്രം ഒരുപക്ഷെ വൻ വിജയമായിരുന്നു എന്ന് തന്നെ തന്നെയാണ് എൻ്റെ ഓർമ്മ. ഇവിടെ ഒരു പത്ത് വർഷം മുമ്പ് ഇവിടെ നടന്നൊരു പ്രോ- പരിപാടിയാണ്. പക്ഷെ അത് ഒരുപക്ഷെ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു കോൺഫിഡൻസ്. കാരണം ഇവിടെ ചിറ്റാരിക്കൽ വെച്ചാലും ഒരു പരിപാടി വിജയിക്കും എന്നുള്ള തോന്നൽ നമ്മുടെ ഉളവാക്കിയ ഒരു പ്രോഗ്രാം ആയിരുന്നു അത്. പക്ഷെ അതിനുശേഷം നീണ്ട ഇടവേള കാലഘട്ടം നമുക്ക് പ്രത്യേകതരമായ പ്രോഗ്രാമുകൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ തോതിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ഗംഭീരമായൊരു പ്രോഗ്രാം നമുക്കിവിടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
പരമാവധി എൻജോയ് ചെയ്യാൻ പറ്റുന്ന അറേഞ്ച്മെന്റും സജ്ജീകരണങ്ങളും ഒക്കെ നമ്മൾ ഈ കോമ്പൗണ്ടിൽ, ഈ രണ്ട് കോമ്പൗണ്ടിലായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇതിനൊക്കെ എല്ലാം വേണ്ട എല്ലാവരും സഹകരണമാണ്. നമ്മുടെ നാട്ടിൽ ഒന്നായിട്ടുള്ള ഒരു സഹകരണവും മറ്റു കാര്യങ്ങളും കിട്ടുമ്പോൾ ഈ കാര്യങ്ങൾ വിജയിക്കുകയും നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വിനോദം പകരുന്ന രീതിയിലുള്ള ഒരു കാഴ്ച നമുക്ക് കൊടുക്കാൻ കഴിയും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P school ഇന് മുൻവശം, cherupuzha.